ഫലസ്തീൻ സാഹിത്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തീർച്ചയായിട്ടും നാം പലസ്തീനെ കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. പലസ്തീനെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്കതിൻ്റെ സാഹിത്യമോ ചരിത്രമോ സംസ്കാരമോ മാറ്റി നിർത്താൻ പറ്റുകയില്ല. പലസ്തീനെ കുറിച്ച് പലപ്പോഴും എന്നിൽ അത്ഭുതം ഉണ്ടാക്കിയ എൻ്റെ സമയപരിമിതി ഉണ്ടെന്ന് പറഞ്ഞാൽ, സാഹിത്യ കൽപ്പരായിട്ടുള്ള ചരിത്രത്തെക്കുറിച്ച് ഇഴ കീറി മുറിച്ച് പരിശോധിക്കാൻ കഴിവുള്ള പലരും ഒരുപക്ഷെ പലസ്തീനെ എതിരെ സംസാരിക്കുന്നു എന്ന് എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. സത്യം മനസ്സിലാക്കാൻ അല്ലെങ്കിൽ സത്യത്തിനെതിരെ തിരിഞ്ഞു നിൽക്കാനുള്ള ഒരു പ്രവണത ചരിത്രത്തിൽ നിന്നും മനുഷ്യൻ കാണിച്ചിട്ടുണ്ട്. മേ ബി അതിൻ്റെ ഒരു ഓഫ്ഷൂട്ടായിരിക്കാം അതെന്ന് നമുക്ക് മനസ്സിലാവും. കാരണം ഫലസ്തീൻ ചരിത്രത്തെക്കുറിച്ചും ഫലസ്തീൻ സാഹിത്യത്തെക്കുറിച്ചും സംസ്കാരത്തെ സംസ്കാരത്തെക്കുറിച്ചും രാഷ്ട്രീയത്തെക്കുറിച്ചും നാം മനസ്സിലാക്കുമ്പോൾ അത് മനസ്സിലാക്കുന്ന മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിക്ക് പോലും അതിനെതിരെ മുഖം തിരിക്കാൻ സാധിക്കില്ല. നോം ചോംസ്കി, അതുപോലെ തന്നെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള റിവിഷനിസ്റ്റ് പലസ്തീനിയൻ ഹിസ്റ്റോറിയനായിട്ടുള്ള ഇലാൻ പാപ്പിയൊക്കെ എഴുതിയിട്ടുള്ള പുസ്തകങ്ങൾ ജൂയിഷ് പൗരത്വത്തിൽ നിന്നുകൊണ്ട്, ഇസ്രായേലി പൗരത്വത്തിൽ നിന്നുകൊണ്ട് എത്രമാത്രം പ്രോ പലസ്തീനിയനാണ് അവരുടെ വാക്കുകൾ, അവരുടെ പുസ്തകങ്ങൾ എന്ന് നാം വായിക്കേണ്ടിയിരിക്കുന്നു. ഇലാൻ പാപ്പിയുടെ ഒരു പുസ്തകമുണ്ട്, The Ethnic Cleansing in Palestine. Ethnic cleansing എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇവിടെ ഇരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരിക്കും. എത്നിക് ക്ലെൻസിങ് ഇൻ പലസ്തീൻ എന്ന് പറയുന്ന പുസ്തകം പബ്ലിഷ് ചെയ്തത് രണ്ടായിരത്തി ആറിലാണ്. അതിലെ ആദ്യത്തെ ചാപ്റ്റർ എത്നിക് ക്ലെൻസിങ്ങിനെ കുറിച്ചാണ് ഇലാൻ പാപ്പി പറയുന്നത്. ഇലാൻ പാപ്പി ഒരു റിവിഷനിസ്റ്റ് ഹിസ്റ്റോറിയനാണ്, അതേസമയം ഇസ്രായേലിയനാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. യൂണിറ്റി വിമൻസ് കോളേജിൽ ഇലാൻ പാപ്പി ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് ക്ഷണിച്ചപ്പോൾ അദ്ദേഹം മൂന്ന് വർഷം മുന്നേ ക്ഷണം സ്വീകരിക്കുകയും തൊട്ടടുത്തൊരു മെയിലിൽ എനിക്ക് വരാൻ റെസ്ട്രിക്ഷൻ ഉണ്ട് ഷാഹിന, അതുകൊണ്ട് വരാൻ പറ്റില്ല എന്ന് പറയുകയും ചെയ്തു. എന്തുകൊണ്ട് എന്ന് നാം ചോദിക്കേണ്ട ചോദ്യമാണ്. കാരണം ഇന്ന് പലസ്തീനിൽ യുദ്ധം രൂക്ഷമായിക്കൊണ്ടിരിക്കുമ്പോൾ ഇതുപോലെയുള്ള ചരിത്രകാരന്മാരെ നാം വായിക്കുകയും കേൾക്കപ്പെടുകയും ചെയ്യുന്നതിനെ തകർക്കുന്ന അല്ലെങ്കിൽ തടുക്കുന്ന ഒരു ശക്തി ഇതിനേക്കാൾ വലുതായി വളർന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് നാം ഈ ചരിത്രത്തെക്കുറിച്ചും അവരുടെ സാഹിത്യത്തെക്കുറിച്ചും സംസാരിക്കുന്നത്. അപ്പൊ അതിൽ പറയുന്നുണ്ട്, ഇതൊരു പ്ലാൻ ഡി എന്ന് പറഞ്ഞൊരു പ്ലാൻ ഓപ്പറേഷൻ ആണെന്നും അൾട്ടിമേറ്റ്ലി പലസ്തീനികളെ മുഴുവനും ആ നാട്ടിൽ നിന്ന് സിസ്റ്റമാറ്റിക് പ്രോസസ്സിലൂടെ ഇല്ലാതാക്കുകയുമാണ് അവരുടെ ലക്ഷ്യമെന്നും ഇലാൻ പാപ്പി വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ഫിക്ഷൻ അല്ല, അതൊരു ഹിസ്റ്റോറിക്കൽ വർക്കാണ്. നമ്മൾ മനസ്സിലാക്കുന്നത്, ഞാൻ കുറച്ച് പുസ്തകങ്ങളെ കുറിച്ച് മാത്രം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. No Place to Call Home എന്ന് പറഞ്ഞിട്ടുള്ള പുസ്തകമുണ്ട്. ഖസ്സാൻ കനഫാനി എന്ന് പറഞ്ഞിട്ട് തുറയ്യ തുറയ്യ ഖസ്സാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പെൺ ഒരു സ്ത്രീ എഴുതിയിട്ടുള്ള പുസ്തകമാണ്. അതൊരു അനുഭവക്കുറിപ്പാണ്. No Place to Call Home ഒരു പലസ്തീനിയുടെ അനുഭവ കഥ അല്ലെങ്കിൽ സാക്ഷ്യപ്പെടുത്തുന്ന ഒരു കഥയാണ്. അതിലവർ പറയുന്നത്, അവരാദ്യം പലസ്തീനിലെ യുദ്ധം പൊട്ടിപ്പുറപ്പെടുമ്പോൾ ഇറാഖിലേക്കും ഇറാഖിൽ നിന്ന് സിറിയയിലേക്കും സിറിയയിൽ നിന്ന് ടർക്കിയിലേക്കും ടർക്കിയിൽ നിന്ന് അവസാനം യു എസിലേക്കും പോവുകയാണ്. അപ്പൊ ഈ പലായനങ്ങളുടെ ഇടയിലൊക്കെ അവസാനം യു എസിലെത്തുമ്പോൾ അവരുടെ മകന്റെ കൂടെ യു എസിൽ താമസിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, എന്റെ സ്വപ്നം തീർച്ചയായിട്ടും പലസ്തീനിലേക്കും പലസ്തീനിലെ എന്റെ നാടായ ഹൈഫയിലേക്കും തിരിച്ചുപോയി എന്റെ കുട്ടികളുടെയും എന്റെ പേരക്കുട്ടികളുടെയും കൂടെ ഞങ്ങളുടെ വീട്ടിൽ താമസിക്കുക എന്ന് തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. അതൊരു സ്വപ്നം മാത്രമാണ്. നിങ്ങൾ ഈ പുസ്തകത്തിന്റെ പുറംചട്ടയിൽ കാണുന്നുണ്ടാവും ഒരു താക്കോലും അതോടൊപ്പം തന്നെ ഈ താക്കോലിനുള്ളിൽ ഒരു ഭ്രൂണമാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു രേഖാചിത്രമാണ്. കാരണം ഓരോ ഫലസ്തീനിൽ പിറന്നു വീഴുന്ന ഓരോ കുഞ്ഞും അഭയാർത്ഥി എന്ന സ്റ്റാറ്റസിലാണ്. നമ്മൾ പറയും ഇന്ത്യയിൽ നമ്മൾ ഒരുപക്ഷെ ന്യൂനപക്ഷങ്ങളെ രണ്ടാം ക്ലാസ് പൗരന്മാരാണെന്ന് പറയാറുണ്ട്. അവർ രണ്ടാം ക്ലാസ് പൗരത്വം പോലും ഇല്ലാത്ത അവസ്ഥയിലാണ് ഫലസ്തീനിൽ ഓരോ കുഞ്ഞും ജനിച്ചു വീഴുന്നത്. അതേസമയം തന്നെ ഓരോ കുട്ടിയും ഈ അഭയാർത്ഥിത്വത്തിന്റെ ഏറ്റവും വലിയൊരു ഭാരം പേറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പേറിക്കൊണ്ട് തന്നെയാണ് അവർ മരിച്ചു പോകുന്നതും. ഒരുപക്ഷെ അവരുടെ നാട്ടിൽ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും നാട്ടിൽ ഒരു പലസ്തീനിക്ക് പോലും സ്വന്തം നാടോ സ്വന്തം മണ്ണോ സ്വന്തം വീടോ ഇതിൽ കാണിച്ച പോലെ സ്വന്തം വീടിന്റെ താക്കോലോ സ്വന്തമാക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് ഇന്നും പലസ്തീൻ ഏറ്റവും പ്രക്ഷുബ്ധമായിക്കൊണ്ടിരിക്കുന്നത്. മുപ്പത്തിരണ്ടായിരം പേര് ഈ ഏറ്റവും നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിൽ മരിച്ചുവെന്നും എഴുപത്തി മൂവായിരം പേരുകൾ പരിക്കേറ്റെന്നും അതിലേറ്റവും കൂടുതൽ കുട്ടികളും അതുപോലെ തന്നെ സ്ത്രീകളുമാണ് എന്നത് നമ്മളെ കുറച്ചുകൂടെ ചിന്തിപ്പിക്കുന്നതാണ്. കാരണം ഒരു ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ഹിസ്റ്റോറിയൻ ജൂലി പിറ്റീറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള എഴുത്തുകാരി പറയുന്നുണ്ട്, Space and Mobility in Palestine എന്ന ബുക്കിൽ പറയുന്നുണ്ട്, ഫലസ്തീൻ വനിതയെ ഒരു പൊട്ടൻഷ്യൽ ബോംബായിട്ടാണ് ഇസ്രായേൽ കൺസിഡർ ചെയ്യുന്നത്. എന്തുകൊണ്ട്? Because they have a womb. ഇതിൽ കാണിച്ചതുപോലെ ഒരു ഭ്രൂണം പേറാനുള്ള ശക്തി ഉള്ളത് കൊണ്ടാണ് ഫലസ്തീൻ വനിതയെ എന്നും ഒരു മനുഷ്യ ബോംബായിട്ട് ഇസ്രായേൽ കൺസിഡർ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആരെ വധിക്കണം എന്നതിന് ഒരു ടാർഗറ്റ് ഉള്ളതുപോലെ നമുക്ക് തോന്നും. കുട്ടികളെയും അതുപോലെ തന്നെ സ്ത്രീകളെയും ലക്ഷ്യമാക്കിക്കൊണ്ടാണ് ഇന്ന് യുദ്ധം നടക്കുന്നത് എന്ന് ഒരുപാട് ഹിസ്റ്റോറിയൻസ് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. കാരണം കുട്ടികളെയും സ്ത്രീകളെയും ലക്ഷ്യമാക്കുമ്പോൾ അവരുടെ ഉദ്ദേശം ഞാൻ നേരത്തെ പറഞ്ഞ ഒരു അൾട്ടിമേറ്റ് ജിനോസൈഡ് തന്നെയാണ്, അല്ലെങ്കിൽ എത്നിക് ക്ലെൻസിങ് ഓഫ് പലസ്തീൻ തന്നെയാണ്. ഭാവിയിൽ ഒരു പലസ്തീനി പോലും അല്ലെങ്കിൽ ഒരു മദർ പോലും ഒരു സ്ത്രീ പോലും ഒരു പലസ്തീനിക്ക് ജന്മം നൽകാനോ ഒരു പലസ്തീനി പോലും ഇത് എന്റെ കൂടി മണ്ണാണ് എന്ന് ഓർക്കാനോ ഓർമ്മകളിൽ പോലും പലസ്തീൻ ജീവിച്ചിരിക്കാനോ സാധ്യതയില്ലാത്ത തലത്തിലേക്ക് അവരെ എന്നേക്കുമായി നഷ്ടപ്പെടുത്തുക, അവരുടെ രാജ്യത്തിൽ നിന്ന് ഇല്ലാതാക്കുക എന്നുള്ളതാണ്. സൂസൻ റഹ്മാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എഴുത്തുകാരി രണ്ടായിരത്തി പതിനാലിൽ പബ്ലിഷ് ചെയ്തിട്ട്, രണ്ടായിരത്തി പതിനാലിലാണ് ഓർക്കുന്നത്, പതിനാലോ പതിനഞ്ചോ പബ്ലിഷ് ചെയ്തിട്ടുള്ള അവരുടെ ഒരു വർക്കുണ്ട്.
To resist is to exist എന്നാണ് ബുക്കിന്റെ പേര്. To resist is to exist. Resist ചെയ്യുന്നത് എക്സിസ്റ്റൻസിന് വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഞങ്ങളുടെ കോളേജിലെ ഒരു കോളേജ് അധ്യാപകൻ ഈ അടുത്ത് ഞാൻ യു കെയിൽ പോകുന്നതിന് രണ്ട് ദിവസം മുന്നേ എന്നോട് ചോദിച്ചു, ഹമാസ് ഒരു കാരണം ഉണ്ടാക്കിയതുകൊണ്ടല്ലേ ഇസ്രായേൽ അവരെ യുദ്ധ യുദ്ധം ചെയ്തത്? നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരു കോളേജ് അധ്യാപകനാണ് ചോദിക്കുന്നത്. ഒരു ജസ്റ്റിഫിക്കേഷൻ ടോണ് വരുമ്പോൾ തന്നെ നമുക്ക് അത്ഭുതം തോന്നും. അപ്പോൾ to resist is to exist, എന്തിനവർ resist ചെയ്യുന്നു, എന്തിന് ഹമാസ് റെസിസ്റ്റ് ചെയ്യുന്നു എന്നുകൂടി ചിന്തിക്കാതെ, പൊളിറ്റിക്കലി ചിന്തിക്കാതെ ഒരിക്കലും നമുക്ക് പലസ്തീൻ സാഹിത്യത്തെ കുറിച്ച് കാണാൻ സാധിക്കില്ല. പലസ്തീൻ സാഹിത്യം മനസ്സിലാക്കാനോ ചരിത്രം മനസ്സിലാക്കാനോ സാധിക്കില്ല. It is very much embedded with politics. അല്ലെങ്കിൽ ഓരോരുത്തരും, നേരത്തെ ഷംസുദ്ദീൻ സാർ പറഞ്ഞ പോലെ നമ്മളൊരു രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. അല്ലെങ്കിൽ ഓരോ പലസ്തീനിയനും ഒരു രാഷ്ട്രീയ പ്രവർത്തനം കൂടിയാണ് ചെയ്യുന്നത്. അവർ എഴുതുമ്പോഴും അവർ പറയുമ്പോഴും അവർ ചിന്തിക്കുമ്പോഴും അവർ ഓർക്കുമ്പോഴും ഓർമ്മകളെ കൂടി രാഷ്ട്രീയവൽക്കരിക്കേണ്ടി വരുന്ന അവസ്ഥയാണ്. കാരണം ഓർമ്മകളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഇസ്രായേൽ ശ്രമി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം no to to exist is to resist, resist is to exist എന്ന വർക്കില് സ്ത്രീകളുടെ സാക്ഷ്യങ്ങൾ മാത്രമാണ് ആ പുസ്തകത്തിന്റെ ഇതിവൃത്തം. ഒരുപാട് സ്ത്രീകൾ അവരനുഭവിച്ചിട്ടുള്ള യുദ്ധത്തെക്കുറിച്ചും കെടുതികളെക്കുറിച്ചും പലസ്തീനെ കുറിച്ചും തുറന്ന് സംസാരിക്കുന്ന ഒരു പുസ്തകമാണ്. അപ്പൊ അതിലൊരു ഒരു സ്ത്രീ അവരുടെ മകളെ ഇസ്രായേലിന്റെ tear gas, Israel tear gas use ചെയ്തിട്ട് മകളെ കുറച്ചു നേരത്തേക്ക് മകൾക്ക് കണ്ണ് കാണാൻ പറ്റുന്നില്ല. അപ്പൊ മകള് പറയുന്നുണ്ട്, ഉമ്മ ഞാൻ പോയിക്കോട്ടെ, ഞാൻ വീട്ടിലേക്ക് പോട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ഓക്കെ മോള് വീട്ടിലേക്ക് പോയിക്കോന്ന് പറഞ്ഞു. അങ്ങനെ ഒരു നൈബറുടെ വീട്ടിലേക്കാണ് മോള് പോകുന്നത്. അപ്പൊ അവിടെ വെച്ചിട്ട് ഈ മോൾക്ക് വല്ലാണ്ട് വയ്യാണ്ടാവുകയും അപ്പോൾ ഉമ്മാരോട് അവരുടെ മകൻ വന്നിട്ട് പറഞ്ഞു മോളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ എത്തിയ ഉടനെ തന്നെ ഡോക്ടർമാർ എന്താ സംഭവിച്ചത്, tear gas, Israel tear gas apply ചെയ്താണെന്ന് പറഞ്ഞു. അപ്പൊ ഡോക്ടറിന് സംശയമുണ്ട് ഇത് ടിയർ ഗ്യാസ് മാത്രമല്ല. അപ്പൊ അങ്ങനെ ഉമ്മ പറയാണ്, അടുത്ത ദിവസം അവർ ഹോസ്പിറ്റലിലേക്ക് പോകാൻ മകൻ സമ്മതിച്ചില്ല. തൊട്ടടുത്ത ദിവസം ഇവരെ I C യുവിലാക്കുകയും അതിന്റെ അടുത്ത ദിവസം ആ മകൻ മരണപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇത് to resist to exist എന്ന് പറയുന്ന പുസ്തകത്തിലെ ഒരു സ്ത്രീയുടെ അനുഭവ സാക്ഷ്യം മാത്രമാണ്. അപ്പം ആ കുട്ടി മരണപ്പെട്ടു, ഈ പെൺകുട്ടി മരണപ്പെട്ടു. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കുട്ടികളുടെയും സ്ത്രീകളുടെയും പലസ്തീൻ ഏത് തരത്തിലാണ് വരച്ചിടുന്നത് എന്നാണ് നമ്മൾ ഓരോ പുസ്തകത്തിലും നോക്കുന്നത്. അപ്പൊ ഉടനെ തന്നെ അവർ ഡോക്ടർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്, ഇതൊരിക്കലും ഒരു ടിയർ ഗ്യാസിന്റെ പ്രോബ്ലം അല്ല. കാരണം tear we are used to that, ഞങ്ങൾ വളരെയധികം യൂസ് ടു ആണത്. അപ്പം അതിലൂടെ കെമിക്കൽസ് ഉപയോഗിക്കുകയാണ് എന്ന് ഡോക്ടർ സാക്ഷ്യപ്പെടുത്തുന്നത് എന്ന് ആ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഈ തരത്തില് ഏതെല്ലാം രീതിയിലുള്ള ഓപ്പറേഷൻസ് ആണോ സാധ്യമാകുന്നത്, അതൊരു പക്ഷേ ഫ്ലാറ്റുകളിൽ ബോംബിട്ടിട്ടാവാം, അതല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ ബോംബിട്ടിട്ടാവാം, അതല്ലെങ്കിൽ ഭക്ഷണം കാത്തു നിൽക്കുന്ന കുട്ടികൾക്ക് നേരെ ബോംബിട്ടിട്ടാവാം, അതുമല്ലെങ്കിൽ അഭയാർത്ഥി ക്യാമ്പുകളിൽ ബോംബിട്ടിട്ടാവാം, അതുമല്ലെങ്കിൽ സ്കൂളുകളിൽ ബോംബിട്ടിട്ടാവാം. ഇതെല്ലാം തന്നെ നേർസാക്ഷ്യങ്ങളായിട്ട് നമ്മൾ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഗാസ മമ്മ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുസ്തകമുണ്ട്. ലൈല അൽ ഹദ്ദാദ് എന്ന് പറഞ്ഞിട്ടുള്ള ഇന്നും ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യങ് ആയിട്ടുള്ള എഴുത്തുകാരി, ഒരു മീഡിയ പ്രവർത്തക കൂടിയാണ് അവർ. അപ്പൊ അവരുടെ ഗാസ മമ്മ എന്നൊരു വർക്കിൽ പറയുന്നത്, സ്കൂളിന്റെ മുന്നിൽ അസംബ്ലിക്ക് നിൽക്കുമ്പോൾ മരിച്ചു വീഴുന്ന കുട്ടികളെ കുറിച്ചാണ് ഒരു പേജിൽ പറയുന്നത്. ഇതൊന്നും ഫിക്ഷനല്ല. ഞാൻ പറയും, ഞാൻ നിങ്ങളോട് പറഞ്ഞ ഓരോ പുസ്തകവും ഫിക്ഷനല്ല, നേരിട്ട് ഹിസ്റ്റോറിയോഗ്രഫിയാണ്. ചരിത്രം നേരിട്ട് സ്ത്രീകളും കുട്ടികളും എഴുതിയതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരിക്കലും പലസ്തീൻ ലക്ഷ്യമാക്കുന്ന, ഇസ്രായേൽ ലക്ഷ്യമാക്കുന്ന യുദ്ധമല്ല, അല്ലെങ്കിൽ ഇസ്രായേൽ ചെയ്യുന്നത് യുദ്ധമല്ല. യുദ്ധത്തിന്റെ അപ്പുറത്തേക്ക് ഏത് തരത്തിലെല്ലാമാണ് ഭാവിയിൽ ഒരു പൊട്ടൻഷ്യൽ ബോംബായിട്ട് മാറിയേക്കാവുന്ന ഒരു സ്ത്രീയുടെ ഗർഭപാത്രം ചുമക്കുന്ന സ്ത്രീയെ ഇല്ലാതാക്കിക്കൊണ്ട്, അതല്ലെങ്കിൽ എന്റെ പലസ്തീനാണ് എന്ന് അവകാശപ്പെടാൻ ഒരു കുട്ടി പോലും ബാക്കി വെക്കരുത് എന്ന് ലക്ഷ്യമാക്കിക്കൊണ്ട് ഇസ്രായേൽ പ്രവർത്തിക്കുന്നത് എന്ന് നാം നോക്കിക്കാണേണ്ടിയിരിക്കുന്നു. അങ്ങനെ നോക്കിക്കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഈ തരത്തിലുള്ള, നേരത്തെ ഇലാൻ പാപ്പി പറഞ്ഞതുപോലെയുള്ള, റിവിഷനിസ്റ്റ് ഹിസ്റ്റോറിയനായിട്ട് ഇലാൻ പാപ്പി പറഞ്ഞതുപോലെയുള്ള ഒരു ടോട്ടൽ എത്നിക് ക്ലെൻസിങ് എന്നത് തന്നെയാണ് ഇസ്രായേലിന്റെ അജണ്ട. അല്ലെങ്കിൽ എററ്റ്സ് ഇസ്രായേൽ ആയിരത്തി എണ്ണൂറ്റി എൺപതുകളിലാണ് സയനിസം സ്ഥാപിതമായത് യൂറോപ്പിൽ. അതിനുശേഷമാണ് ഈ തരത്തിലുള്ള ഹെഗന ജ്യൂസ് ആണ് യഥാർത്ഥത്തിൽ അവരുടെ മിലിറ്ററി ആയിട്ട് മാറുന്നത്. ലോകത്തിൽ ഒരിടത്തും തന്നെ ഒരു ഇതുപോലെയുള്ള ഒരു അണ്ടർവേൾഡ് അല്ലെങ്കിൽ ഏറ്റവും ടെററിസ്റ്റ് ആയിട്ടുള്ള ഗ്രൂപ്പ് വേറൊരു ഒരു രാജ്യത്തിന്റെ മിലിറ്ററി ആയിട്ടുള്ള ചരിത്രമില്ല. അതും സംഭവിച്ചത് ഇസ്രായേലാണ്. എങ്കിലും നമ്മൾ പറയും ഇസ്രായേൽ ഏറ്റവും വലിയ ഡെമോക്രാറ്റിക് ശക്തിയാണ്, ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്. എന്നിട്ട് നമ്മൾ പറയുന്നു ഇസ്രായേൽ ജനാധിപത്യ രാജ്യമാണ്. അവിടെയാണ് എൻ്റെ ഏറ്റവും വലിയ വിരോധാഭാസം. തീർച്ചയായിട്ടും മറ്റൊരു പ്രധാനപ്പെട്ട പുസ്തകം കൂടിയുണ്ട്, ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ. കാരണം കുട്ടികളെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്ക് ഈ പുസ്തകങ്ങളൊന്നും തന്നെ കണ്ടില്ലെന്ന് വെക്കാൻ പറ്റില്ല. ഇന്ന് എൻ്റെ പേര് പലസ്തീൻ എന്നാകുന്നു. ആ പുസ്തകത്തിന്റെ ടൈറ്റിൽ പോലും വളരെ പ്രധാനമാണ്. ഇന്ന് എൻ്റെ പേര് പലസ്തീൻ എന്നാകുന്നു. ഓരോ കുട്ടിയും ഞാനും പലസ്തീനും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ടെന്നും ഓരോ കുട്ടിയും ഞാനും പലസ്തീനും രണ്ടല്ല എന്നും ഉള്ള ബോധ്യത്തിലൂടെയാണ് പലസ്തീനിൽ ജനിച്ചു വീഴുന്നത് ഒരുപക്ഷെ നമുക്ക് പറയാൻ പറ്റും. ഇതിൽ ഈ മൂന്ന് വയസ്സുകാരൻ ആറുമാസം പ്രായമായ കുട്ടിയുടെ രക്ഷിതാവായി മാറുന്ന അവസ്ഥ, അങ്ങനെ ഒരു അവസ്ഥയിലാണ് പലസ്തീനിലെ കുരുന്ന് ബാല്യങ്ങളുള്ളത്.
പുസ്തകത്തിലൂടെ ഒരു മിനിറ്റ് മാത്രം കണ്ണോടിച്ചാൽ നമുക്ക് മനസ്സിലാകും എത്രത്തോളമാണ്, അതായത് മലയാളികൾക്ക് തന്നെ വളരെ ഫെമിലിയർ ആയിട്ടുള്ള എന്താണ് ഒരു പുസ്തകം എന്ന് പറയാൻ കാരണം ഇത് മലയാളത്തിലെ ട്രാൻസ്ലേഷനാണ്. അപ്പോൾ എത്രത്തോളമാണ് കുരുന്ന് ബാല്യങ്ങൾക്ക് അവരുടെ ബാല്യം അല്ലെങ്കിൽ അവരുടെ കൗമാരം നഷ്ടപ്പെടുന്നതെന്നും ഓരോ കുട്ടിയും ചിന്തിക്കുന്നത് നമ്മളെ ഇവിടുത്തെ പോലെ കുട്ടികൾ ചിന്തിക്കുന്ന പോലെ സ്കൂളിനെ കുറിച്ചോ മാതാപിതാക്കളെ കുറിച്ചോ കളിപ്പാട്ടങ്ങളെക്കുറിച്ചോ അതല്ലെങ്കിൽ തൊട്ടടുത്ത വീട്ടിൽ കളിക്കുന്നതിനെ കുറിച്ചോ അല്ല, മറിച്ച് ഓരോ കുട്ടിയും ചിന്തിക്കേണ്ടി വരുന്നത് ചോരയെക്കുറിച്ചും ബോംബിങ്ങിനെ കുറിച്ചും ബോംബിൻ്റെ ശബ്ദങ്ങളെക്കുറിച്ചും നഷ്ടപ്പെട്ടു പോകുന്ന പാരൻസിനെ കുറിച്ചും തൊട്ടടുത്തുള്ള മരിച്ചു വീഴുന്ന സഹപാഠികളെ കുറിച്ചൊക്കെയാണ്. ഈ പുസ്തകത്തിൽ ഒരൊറ്റ വരി വരി മാത്രം ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ഈ പുസ്തകം ഇന്ന് എൻ്റെ പേര് പലസ്തീൻ എന്ന, Today My Name Is Palestine എന്ന ഫറ ബേക്കർ, പതിനാറ് വയസ്സുകാരിയായ പെൺകുട്ടി എഴുതിയിട്ടുള്ള ഫറ ബേക്കറുടെ പുസ്തകത്തിന്റെ ട്രാൻസ്ലേഷനാണ്. അപ്പോൾ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഈ പുസ്തകത്തിന്റെ ഒരു കവർ പേജിന് ഇല്ലസ്ട്രേഷൻ നോക്കിയാൽ തന്നെ കാണാൻ പറ്റും, ഇവിടെ ഒരു ഒരു ദ്വാരം വന്ന് വീണ പോലെയാണ്. അതിനെക്കുറിച്ച് അതിൻ്റെ ഉള്ളിൽ പറയുന്നുണ്ട്. ഈ പുസ്തകത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഇത് വെറും സുഷിരമല്ല, ഒരു ജനതയുടെ ജീവിതം തുളച്ചുപോയ കറുത്ത കാലത്തിന്റെ അടയാളങ്ങളാണ്. എത്ര പേരുടെ ഹൃദയങ്ങളിലാണ്, സ്വപ്നങ്ങളിലാണ് ഈ വെടിയുണ്ടകൾ തറച്ചു കയറിയത്? എത്ര കുട്ടികളുടെ ഹൃദയങ്ങളിലാണ്, സ്വപ്നങ്ങളിലാണ് ഈ വെടിയുണ്ടകൾ തറച്ച് കയറിക്കൊണ്ടിരിക്കുന്നത് ഇന്നും? ഈ പുസ്തകം രണ്ടായിരത്തി പതിനാലിലെ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ എഴുതിയതാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് നമ്മൾ നിൽക്കുന്നത്. പത്ത് വർഷത്തിന് ശേഷം ഒരു ഇഞ്ച് പോലും വ്യത്യാസമില്ലാതെ, അല്ലെങ്കിൽ കൂടുതൽ കുട്ടികളുടെ കൂടുതൽ കുട്ടികളുടെ ദാരുണമായ കൊലപാതകങ്ങൾക്ക് നാം സാക്ഷ്യം വഹിച്ചുകൊണ്ട്, ഒരുപക്ഷെ കണ്ണിന്ന് വെള്ളം വീഴാതെ, കണ്ണുനീര് വീഴാതെ നമുക്ക് ഈ പുസ്തകം വായിച്ച് മുഴുവനാക്കാൻ സാധിക്കില്ല. ഒരൊറ്റ രണ്ട് സെന്റൻസ് മാത്രം ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിക്കുകയാണ്. രണ്ടായിരത്തി പതിനാല് ജൂലൈ പത്ത്, പലസ്തീനികൾ ഈയാമ്പാറ്റകളെ പോലെ പിടഞ്ഞു വീഴുന്ന കാഴ്ചകൾ കണ്ട് ആർത്തു രസിക്കുന്ന ഇസ്രായേൽ സ്ത്രീകളുടെ ഫോട്ടോകൾ പുറത്തു വന്നിരിക്കുന്നു. പലസ്തീനികൾ ഈയാമ്പാറ്റകളെ പോലെ പിടഞ്ഞു വീഴുന്ന കാഴ്ചകൾ കണ്ട് ആർത്തു രസിക്കുന്ന ഇസ്രായേൽ സ്ത്രീകളുടെ ഫോട്ടോകൾ പുറത്തു വന്നിരിക്കുന്നു. ഒരു പലസ്തീനിയാണെന്ന ഓർമ്മയിൽ അഭിമാനപൂർവ്വം പുഞ്ചിരിക്കാൻ ശ്രമിക്കുകയാണ് ഞാൻ. ഒരു പലസ്തീനിയാണെന്ന ഓർമ്മയിൽ അഭിമാനപൂർവ്വം പുഞ്ചിരിക്കാൻ ശ്രമിക്കുകയാണ് ഞാൻ. മൂന്ന് വയസ്സുള്ള കുട്ടി ഉണർന്നെണീറ്റ് ചോദിക്കുകയാണ്, മമ്മ, ബോംബിംഗ് കഴിഞ്ഞോ? നമ്മൾ മരിച്ചു പോവില്ലല്ലോ? മമ്മ, ബോംബിംഗ് കഴിഞ്ഞോ? നമ്മൾ മരിച്ചു പോവില്ലല്ലോ? എൻ്റെ കസിൻ്റെ ഈ വാക്കുകൾ ഹൃദയത്തെ മുറിപ്പെടുത്തുകയാണ്. എനിക്കവരെ കാണാൻ കൊതിയാവുന്നു. തീർച്ചയായിട്ടും മൂന്ന് വയസ്സുകാരിയായ പെൺകുട്ടിയുടെ ചിന്തകളിൽ, സ്വപ്നങ്ങളിൽ, അവരുടെ ആഗ്രഹങ്ങളിൽ എന്തെല്ലാമാണുള്ളത് അല്ലേ? ലോകത്ത് ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ട് അടക്കം സംവദിക്കാനും അതുപോലെ തന്നെ ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് അടക്കം, എച്ച് ആർ ഡബ്ല്യു അടക്കം മനുഷ്യത്വ രഹിതമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കെതിരെ ശബ്ദിക്കാനുള്ള ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ഏറ്റവും ഹീനമെന്നും പൈശാചികമെന്നും ഒരുപക്ഷെ നൂറ്റാണ്ടുകൾക്കപ്പുറത്ത് നാം വിധിയെഴുതുമായിരുന്ന തരത്തിലുള്ള കൂട്ടക്കൊലകൾ നടന്നിട്ടും എന്തുകൊണ്ട് നമുക്ക് പ്രതികരിക്കാൻ പറ്റുന്നില്ല, അതല്ലെങ്കിൽ നമ്മുടെ വോയിസിന് ശക്തിയില്ലേ എന്ന് നാം സന്ദേഹിക്കുമ്പോൾ തീർച്ചയായിട്ടും കേരളത്തിൽ മലപ്പുറം ജില്ലയിലെ മലപ്പുറം ഗവൺമെന്റ് വുമൻസ് കോളേജിലെ ഓരോ വിദ്യാർത്ഥിക്കും ചെയ്യാൻ പറ്റുന്നത് ഇതുപോലെയുള്ള സമരസപ്പെടലാണ്. അവർക്ക് വേണ്ടി ചിന്തിക്കുകയും അവരെ വായിക്കുകയും അവരെ അറിയുകയും ഈ കുരുന്ന് ബാല്യങ്ങളെക്കുറിച്ചും നിങ്ങളിഷ്ടം കുറേ ഇതിൽ ഫൈനൽ ഇയേഴ്സ് ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ,
മേ ബി സെക്കൻഡ് ഇയേഴ്സും ഫസ്റ്റ് ഇയേഴ്സും ആയിരിക്കാം. നമ്മളെല്ലാം പ്രോജക്റ്റ് ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ, അക്കാദമിക പ്രോജക്റ്റുകളുണ്ട്, നമ്മളെല്ലാം പല ആർട്ടിക്കിൾസ് പബ്ലിഷ് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട് പലപ്പോഴും പല പലപ്പോഴും നമുക്ക് മനസ്സിലാവുന്നത് കേരളത്തിലുള്ള മുഴുവൻ യൂണിവേഴ്സിറ്റികളുടെ സിലബസുകൾ നോക്കിയാൽ പോലും ഒരുപക്ഷെ ഇംഗ്ലീഷ് മുഖ്യ ഭാഷയായിട്ട് വരുന്ന അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഐച്ഛിക വിഷയമായിട്ട് എടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് എന്നാണ് പലസ്തീനൊക്കെ ചർച്ചാ വിഷയമായിട്ട് വന്നത്, എന്നാണ് അവരുടെ സിലബസിൽ പലസ്തീനൊക്കെ ആഡ് ചെയ്തത്? ഇപ്പൊ റീസെന്റ് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഒരു സിലബസിൽ നമ്മൾ മിഡിൽ ഈസ്റ്റ് റൈറ്റിംഗ്സ് തന്നെ ആഡ് ചെയ്യുന്നത്. അപ്പൊ ഈ തരത്തില് ഒരു തരത്തിലുള്ള ഒരു വളരെ നിസ്സീമമായിട്ടുള്ള അതല്ലെങ്കിൽ ഒരു സോറി നിസ്സീമമായിട്ടല്ല ഒരു ഒരു ഇതൊന്നും ഗൗനിക്കാതെ നേരത്തെ ഒരു പ്രൊഫസർ സംശയം ചോദിച്ച പോലെയുള്ള ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ നമ്മളെ പോലെയുള്ള ഉദ്ബുദ്ധരാവണം, ഇതിനെക്കുറിച്ച് അറിയണം, പറയണം, പ്രവർത്തിക്കണം എന്ന് അറി ആഗ്രഹിക്കുന്ന സാഹിത്യ സാഹിത്യത്തോട് അഭിരുചിയുള്ള സാംസ്കാരിക പ്രവർത്തനങ്ങളോട് അഭിരുചിയുള്ള ആളുകളായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇവരെ വായിക്കുക എന്നതാണ്. കഴിയുന്ന രീതിയിൽ നമുക്ക് പറ്റുന്ന രീതിയിൽ പ്രതികരിച്ചുകൊണ്ടിരിക്കുക. അതൊരു പക്ഷേ നിങ്ങൾക്ക് ഏറ്റവും ഫെമിലിയറുള്ള സോഷ്യൽ മീഡിയയിലൂടെ ആയിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടെ എഴുത്തിലൂടെ ആയിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ചിന്തകളിലൂടെ ആയിരിക്കാം, നിങ്ങളുടെ പ്രവർത്തനങ്ങളിലൂടെ ആയിരിക്കാം, നിങ്ങളുടെ അക്കാദമികമായിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ ആയിരിക്കാം. പക്ഷേ നമ്മൾ കീപ് ഓൺ ടോക്കിംഗ്, സംസാരിച്ചുകൊണ്ടേയിരിക്കുക, പ്രതികരിച്ചുകൊണ്ടേയിരിക്കുക, അവർക്ക് വേണ്ടി ശബ്ദമായിക്കൊണ്ടിരിക്കുക, അവർക്ക് അവരുടെ ശബ്ദം ഉറക്കെ പ്രഖ്യാപിക്കാനുള്ള ശക്തിയായിക്കൊണ്ടിരിക്കുക. അത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അവസാനമായിട്ട് ഒരൊറ്റ വർക്ക് കൂടി ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. റാമല്ല ബേസ്ഡ് ആയിട്ടുള്ള ഒരു എഴുത്തുകാരിയുണ്ട്. അവരുടെ പേര് സുവാദ് അമീരി. സുവാദ് അമീരിയുടെ പുസ്തകത്തില് റാമല്ല ഡയറീസ് പറയുന്നുണ്ട്, അവരവരുടെ വീട് അന്വേഷിക്കാൻ വേണ്ടി പോവാണ്. സുവാദ് അമീരി പലസ്തീനിയാണെങ്കിലും ജനിച്ചത് ദമസ്കസിലാണ്. കാരണം സ്വന്തം നാട്ടിൽ ജനിക്കാനുള്ള അവകാശം പോലും പലപ്പോഴും അവർക്കില്ല. അപ്പൊ അവരവരുടെ ഒരു യാത്ര പോലെ ഒരുങ്ങുകയാണ്, എൻ്റെ വീട് എനിക്ക് കണ്ടുപിടിക്കണം. ഓക്കെ, അപ്പോ എൻ്റെ വീട് റഫയിലുള്ള എൻ്റെ വീട് എനിക്ക് കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞ് പോകുമ്പോൾ അവരുടെ അവരുടെ മാതാവ് അവർ വിലക്കുന്നു, നീ അങ്ങോട്ട് പോകണ്ട, എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. പക്ഷെ എങ്കിലും ഒരു ടാക്സി ഡ്രൈവറുടെ സഹായത്തോട് കൂടിയിട്ട് അവർ അങ്ങോട്ട് പോകുമ്പോൾ കാണുന്നത് what I what I have seen was just some stones and pebbles എന്ന് പറയുന്നുണ്ട്. എൻ്റെ വീടാണെന്ന് വിചാരിച്ചിരുന്ന സ്ഥലത്ത് ബാക്കി നിൽക്കുന്നത് കുറച്ച് കല്ലുകൾ മാത്രമാണ്. മാത്രമല്ല ആ ഹില്ല് എന്തായി മാറിയിട്ടുണ്ട്, ഒരു ഇസ്രായേലി മിലിറ്ററി ടെറിട്ടറി ആയിട്ട് മാറിയിട്ടുണ്ട്. അങ്ങനെ ഒരു സ്ഥലത്ത് അവരവരെ അവരിങ്ങനെ വിഷ്വലൈസ് ചെയ്യാണ്, അവരുടെ ഗ്രാൻഡ് മദറിന്റെ ഫോട്ടോ ആ റബിൾ ആ ഒരു എന്താ പറയാ ലെഫ്റ്റ് ഓവേഴ്സ് ഓഫ് the ഹൗസിനിടയിൽ ഇങ്ങനെ കിടക്കുന്നു, ഫ്രെയിം ചെയ്ത് പൊട്ടിയ ഫ്രെയിമിൽ ഒരു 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 ഫോട്ടോ എടുക്കുന്നതായിട്ട് അവർ അസ്യൂം ചെയ്യുന്നുണ്ട്. ഇതുപോലെ ഓരോ വ്യക്തിയും ഓർമ്മ പോലും അല്ലാതായിട്ട് മാറേണ്ടി വരുന്നു, അല്ലെങ്കിൽ ഓരോ വ്യക്തിയും ജീവിച്ചിരുന്നു എന്നത് തെളിവില്ലാതാക്കുന്നു. ഒരൊറ്റ ബുക്ക് കൂടെ പറയട്ടെ, ഗാസ റൈറ്റ്സ് ബാക്ക് എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്, ഗാസ തിരിച്ചെഴുതുന്നു. ഇന്ന് പലസ്തീൻ തിരിച്ചെഴുതാൻ തുടങ്ങിയിട്ടുണ്ട്. അതില് എൽ ഫോർ ലാൻഡ് എന്ന് പറഞ്ഞൊരു സ്റ്റോറി ഉണ്ട്, സാറ അലിയുടെ എൽ ഫോർ ലാൻഡ്. അതിൽ പറയുന്നുണ്ട്, ഈ കഥാപാത്രം അത് ഷോർട്ട് സ്റ്റോറിയാണ് കേട്ടോ. അപ്പൊ അതിൽ ആ കഥാപാത്രത്തിന്റെ ഫാദർ ഇങ്ങനെ വളരെ വിഷമത്തോടെ ഇരിക്കുമ്പോൾ അവർ വന്ന് ചോദിക്കും, എന്താണ് ഇപ്പൊ ഇത്ര വിഷമിച്ചിരിക്കുന്നത്? അപ്പൊ സ്വാഭാവികമായിട്ടും ഇസ്രായേലി ബുൾഡോസേഴ്സ് നശിപ്പിച്ചിട്ടുള്ള മരങ്ങളുടെ കണക്കുകളെ കുറിച്ച് ഈ ഫാദർ വളരെ വ്യാകുലനായിപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ മകള് ചോദിക്കും, എത്ര ഒലിവ് മരങ്ങളാണ് ഉപ്പ നഷ്ടപ്പെട്ടത്, എൺപതാണോ എന്ന് ചോദിക്കും. ഞാൻ നേരത്തെ സംസാരിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് മറ്റൊരവസരത്തിൽ. അപ്പം എൺപത് മരങ്ങളാണോ നഷ്ട എൺപത് ഒലിവ് മരങ്ങളല്ലേ ഉപ്പ നഷ്ടപ്പെട്ടതെന്ന് ചോദിക്കും. അപ്പൊ അവര് പറയും, ഭയങ്കര രോഷാകുലനായിട്ടാണ് ഫാദർ പറയുന്നത്, എൺപതോ എൺപത്തൊന്നോ എൺപത്തിമൂന്നോ അല്ല, തൊണ്ണൂറ് ഒലിവ് മരങ്ങൾ എന്ന് പറയുന്നത്. അപ്പം ഈ തരത്തില് ഓരോ ഒലിവ് മരങ്ങളും പിഴുതെറിയുമ്പോഴും യഥാർത്ഥത്തിൽ ഇസ്രായേൽ ലക്ഷ്യം വെക്കുന്നത് പലസ്തീനികൾക്ക് അവരുടെ നിത്യജീവിതത്തിനുള്ള വക പോലും ഇല്ലാതാക്കുക, അവിടുത്തെ ലാൻഡ് കംപ്ലീറ്റ് ആയിട്ട് ഡിമോളിഷ് ചെയ്ത് ആ ലാൻഡിനെ തന്നെ റീ ആർക്കിടെക്ചർ ചെയ്യുക. ഒരു സ്ഥലത്ത് റീ ആർക്കിടെക്ചർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ നിന്ന് ആ സ്വപ്നവും അതുപോലെ തന്നെ നമ്മുടെ ഓർമ്മകളും നഷ്ടമാവും. അതൊരു പൊളിറ്റിക്കൽ ടാക്ടിക്സ് ആണ്, ജിയോ പൊളിറ്റിക്കൽ എന്താ പറയാ ശ്രമമാണ് ഇസ്രായേലിന്റെ. കാരണം നമുക്ക് നമുക്കറിയാം, നമ്മുടെ നമ്മൾ സ്വന്തം വിചാരിച്ചിരുന്ന ഒരു സ്ഥലം ഇല്ലാതാവുമ്പോൾ പരിപൂർണമായിട്ട് ആർക്കിടെക്ചർ വൈസും അതുപോലെ തന്നെ അവിടുത്തെ ലാൻഡ്സ്കേപ്പും കംപ്ലീറ്റ് ആയിട്ട് മാറുമ്പോൾ നമുക്ക് തോന്നും നമ്മൾ തന്നെ ഈ നാട്ടിൽ അന്യമാണോ, ഇത് നമ്മുടെ സ്ഥലമല്ലേ? ഈ തരത്തില് അവിടുത്തെ ആളുകളെ ഇല്ലാതാക്കുക, അവിടുത്തെ കെട്ടിടങ്ങൾ ഇല്ലാതാക്കുക, സ്കൂളുകൾ ഇല്ലാതാക്കുക, ഫ്ലാറ്റുകൾ ഇല്ലാതാക്കുക, അവരുടെ ഒലിവ് മരങ്ങൾ ഇല്ലാതാക്കുക, നാരങ്ങ മരങ്ങൾ ഇല്ലാതാക്കുക, അടക്കാപ്പഴ മരങ്ങൾ ഇല്ലാതാക്കുക. ഇങ്ങനെ ഒരു കംപ്ലീറ്റ് ജിനോസൈഡ് മാത്രമല്ല, ആ ജിനോസൈഡ് ഇക്കോസൈഡിലൂടെയും ഹോമിസൈഡിലൂടെയും ജിനോസൈഡ് ലക്ഷ്യം വെക്കുമ്പോൾ ഭാവിയിൽ ഒരുപക്ഷെ ഇത് എന്റേതല്ല, ഇത് എന്റേതല്ലല്ലോ ഖൽദൂൻ ദോഫായി മാറുമ്പോൾ ദോഫ് പറയുന്നുണ്ട്, നിങ്ങൾ എന്റെ രക്ഷിതാക്കളല്ലല്ലോ, നിങ്ങൾ എന്നെ തൊട്ടിലിൽ കെട്ടിക്കൊണ്ട് എന്തിനോടിപ്പോയി, നിങ്ങൾ ഭീരുക്കളായിരുന്നു എന്ന് പറയുന്നുണ്ട്. മുഹമ്മദ് അലി സാറിന്റെ പുസ്തകത്തിൽ നിങ്ങൾക്ക് വായിക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ ഒരു ഫലസ്തീനിയായിരിക്കുന്ന ഒരു കുട്ടിക്ക് തന്നെ ഒരു പക്ഷേ ഇതെന്റേതല്ലല്ലോ, ഈ നാട് എന്റെ അല്ലല്ലോ എന്ന് തോന്നിപ്പിക്കുക തോന്നിപ്പിക്കേണ്ടി വരുന്ന തരത്തിലേക്കുള്ള ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള ശ്രമം അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും കൂടുതൽ സംസാരിക്കാൻ നമുക്ക് സമയപരിമിതിയുണ്ട്. സാറാ അലിയുടെ അതേ ഞാൻ പറഞ്ഞ അതേ കഥയിൽ പറയുന്നുണ്ട്, ഉപ്പ എനിക്കൊരു പലസ്തീനി ബുൾഡോസർ കിട്ടുകയാണെങ്കിൽ ഞാൻ ഒരിക്കലും ഒരു ഇസ്രായേലി പോലും നട്ട മരം പിഴുതെടുക്കില്ല. ആ ബോധ്യമാണ് ഫലസ്തീനി കുട്ടികൾക്കുള്ളത്, ഫലസ്തീനി സ്ത്രീകൾക്കുള്ളത്. തോക്കുകളും ശലഭങ്ങളും എന്ന ഈ ഒരു പ്രഭാഷണത്തിന്റെ ടൈറ്റിൽ നിങ്ങളുടെ പൂരകങ്ങൾക്കായി വിട്ടു തന്നുകൊണ്ട് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ച മുഹമ്മദ് അലി സാറിനോടുള്ള കടപ്പാട് അറിയിച്ചുകൊണ്ടും അതേസമയം ഏറ്റവും മികച്ച രീതിയിൽ സാംസ്കാരിക രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ സജീവമായിക്കൊണ്ടിരിക്കുന്ന ബുക്ക് പ്ലസിനോടുള്ള എൻ്റെ ഏറ്റവും വലിയ ആദരവും കടപ്പാടും അഭിമാനവും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഈ ഒരു അവസരത്തിൽ നന്ദി. Thank you.